ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഓഫർ വീഡിയോ തന്നെയാണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. ടു ഡബിൾ നയൻ മുതൽ സെവൻ ഡബിൾ നയൻ വരെ വരുന്ന അടിപൊളി കളക്ഷൻസ് ആട്ടോ. പെട്ടെന്ന് തന്നെ കാണാം. ഫസ്റ്റ് വൺ വരുന്ന കാന്ത പ്രിന്റിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു ഫ്രോക്ക് കുർത്തിയാണ്. ഹൈനെക്ക് കൊടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഫ്രോക്ക് കുർത്തിയാണ്. പ്രൈസ് വരുന്നത് two double nine. Then next വരുന്ന റയോൺ മെറ്റീരിയലിൽ മിറർ വർക്ക് ചെയ്ത് എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. Price two double nine. Next വരുന്നത് ജോർജറ്റ് മെറ്റീരിയലിൽ ഓണിയൻ പിങ്ക് കളറിൽ എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. Price two double nine. Then next വരുന്നത് റിങ്കിൾ റയോണിൽ റിങ്കിൾ റയോണിൽ വന്നിരിക്കുന്ന അടിപൊളി ബോട്ടിൽ ഗ്രീൻ ആണ് കളറ്. എല്ലാത്തിനും sizes small to three X L, two double nine. Then next വരുന്നത് ജോർജറ്റിൽ ട്രാൻസ്പെറൻറ്റ് നെക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. കളർ ഗ്രേ ആണ്, two double nine. Then two double നയനിൽ last piece വരുന്നത് ജോർജറ്റിൽ ഹെവി ത്രെഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. Peacock blue colour, two double nine. ഇനി നമുക്ക് ത്രീ ഡബിൾ നയൻ്റെ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് സെമി വത്തിക്കാൻ പ്രിന്റിൽ കോട്ടണിൽ വന്നിരിക്കുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. വി നെക്ക്, ഇതേപോലെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്, ത്രീ ഡബിൾ നയൻ. അതിൻ്റെ next colour pink, onion pink. Next colour purple shade. Next വരുന്നത് ജോർജറ്റിൽ നല്ലൊരു പിസ്ത കളറാണ്. ഹെവി ഹാൻഡ് വർക്കാണ്. ജുവൽ നെക്ക് കേട്ടോ, ജുവൽ നെക്ക് കൊടുത്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്, ത്രീ ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്നത് ടിഷ്യൂവിൽ വന്നിരിക്കുന്ന കുർത്തിയാണ് കേട്ടോ. ട്രാൻസ്പെറൻറ്റ് നെക്ക് കൊടുത്ത് അതിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്, three double nine. Three double നയൻ്റെ last piece വരുന്നതും ടിഷ്യൂ കുർത്തി തന്നെയാണ്. ദാ ത്രീ ഡബിൾ നയൻ. ഇനി നമുക്ക് ഫോർ ഡബിൾ നയൻ്റെ കളക്ഷൻസ് കാണാം. ഫോർ ഡബിൾ നയനിൽ ഫസ്റ്റ് വൺ വരുന്നത് സെമി സിൽക്ക് മെറ്റീരിയലിൽ ഫസ്റ്റ് വൺ കളറ് നല്ലൊരു മെറൂൺ ആണ്. കണ്ടോ, ഹെവി ഹാൻഡ് വർക്കാണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Small to three X L size. Price വരുന്നത് four double nine. Then next colour വരുന്ന നല്ലൊരു സ്കൈ ആണ്, നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് പീകോക്ക് ബ്ലൂവേ. നെക്സ്റ്റ് കളർ വരുന്നത് ലാവൻഡർ ഷെയ്ഡ്. നെക്സ്റ്റ് കളർ വരുന്നത് purple. Next colour wine shade. Price four double nine. Next pattern വരുന്ന ഫോർ ഡബിൾ നയനിൽ ജോർജറ്റിൽ ഇതേപോലെ ഹൈനെക്ക് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് എംബ്രോയ്ഡറി വർക്കും ത്രെഡ് വർക്കുമാണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. യോക്കിന് തൊട്ട് താഴെ മൂന്ന് പ്ലീറ്റ്സ് വരുന്നുണ്ട്. Price four double nine.
രണ്ട് കളേഴ്സിലാണുള്ളത്. നെക്സ്റ്റ് കളർ വരുന്നത് നേവി ബ്ലൂ ആണ്. നമുക്ക് ഫൈവ് ഡബിൾ നയൻ്റെ കളക്ഷൻസ് കാണാം. ഫൈവ് ഡബിൾ നയനിൽ ഫസ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ റെഡ് ആണ് കളറ്. ഇതാ കണ്ടോ, ഇത്ര ഒരു ഹെവി വർക്കാണ്. Neck and yoke heavy work, A line pattern, lining attached, സ്ലീവിലും hand work വന്നിട്ടുണ്ട്. Five double nine, small to three X L. Next colour brick shade. Next colour bottle green. Next വരുന്നത് റിങ്കിൾ റയോണിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു ഗൗൺ ആട്ടോ. ഫൈവ് ഡബിൾ നയൻ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ലോങ് ഫുൾ ലെങ്തിലാട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. Five double nine offer price. Next വരുന്ന സിക്സ് ഡബിൾ നയൻ്റെ ത്രീ പീസ് സെറ്റ് ആട്ടോ. പ്രീമിയം കളക്ഷൻ ആണ്. ഇതാ ഇങ്ങനെയാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് നല്ലൊരു അക്വാ ബ്ലൂ കളറാണ്. ഇതേപോലെ ബോട്ടം വരുന്നത് സ്ട്രെയിറ്റ് ബോട്ടമാണ്, ഇലാസ്റ്റിക് കൊടുത്ത്. ദുപ്പട്ട വരുന്നത് ജോർജറ്റിലാണ് ദുപ്പട്ട വരുന്നത്. ഇതാ ഇങ്ങനെയാണ്. Six double nine, small to three X L. Next colour wine ആണ്, വൈൻ ഷെയ്ഡാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ഇനി വരുന്ന സെവൻ ഡബിൾ നയന് ഓഫറിൽ സെവൻ ഡബിൾ നയനിൽ കൊണ്ടുവന്നിരിക്കുന്ന പ്രീമിയം കളക്ഷൻ ആട്ടോ. നിങ്ങൾ ഞെട്ടിപ്പോകും കണ്ടാൽ, അത്ര ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. മൂന്ന് കളേഴ്സാണുള്ളത്. ഫസ്റ്റ് വൺ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ദാ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. റൗണ്ട് നെക്ക്, ഹാൻഡ് വർക്ക് കണ്ടോ, heavy mirror work and beads വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ ഓവറോൾ ബോഡി ഫുള്ളായിട്ട് സ്പ്രെഡിങ് ആയിട്ട് ഷുഗർ ബീഡ്സിന്റെ വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ് ടോപ്പ്. അതേപോലെ തന്നെ ബോട്ടം വരുമ്പോൾ ഇതേപോലെ ഒരു സ്ട്രെയിറ്റ് ബോട്ടം, രണ്ട് സൈഡും ഇലാസ്റ്റിക് കൊടുത്ത് വന്നിരിക്കുന്ന സ്ട്രെയിറ്റ് ബോട്ടമാണ്. സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കണ്ടോ, ഫുള്ളായിട്ട് നല്ല ലെങ്തും വിഡ്ത്തും ഉണ്ട്. ഫുൾ സ്റ്റോൺ വർക്കാണ്. Small to three X four X L ആണ് സൈസസ് വരുന്നത്. Price offer price seven double double nine. Next വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് കളറായിട്ടുള്ള ബ്രിക്ക് ഷെയ്ഡാണേ. നല്ലൊരു കളർ ഷെയ്ഡാട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്, ഇതാണ് ബോട്ടം വരുന്നത്. Offer price seven double nine. Then next വരുന്ന പാറ്റേണിൽ വ്യത്യാസമുണ്ട്, മെറ്റീരിയൽ സെയിം ആണ്. ദാ ഹാൻഡ് വർക്കിൽ വ്യത്യാസം വരുന്നുണ്ട്. ദാ ഇങ്ങനെയാണ് ഹെവി വർക്കാണ് നെക്കിലും യോക്കിലും കൊടുത്തിരിക്കുന്നത്. നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാണ്. Top, dupatta and bottom seven double nine. പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. Thank you.